നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം ഹെഡ് കോച്ച് Ivan വുക്കുമനോവിച്ചും തമ്മിൽ വഴി പിരിഞ്ഞ കാര്യം KBFC ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിനോടുള്ള പ്രതികരണം നടത്തിയിരിക്കുകയാണ് Kerala Blasters ഇന്റെ ക്ലബ് ഡയറക്ടർ നിഖിൽ ബി നിമ്മഗഡ. അദ്ദേഹം പറയുന്നത് ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു, പക്ഷേ ഇതാണ് റൈറ്റ് ടൈം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. Ivan Vukomanovic എല്ലാ കാലത്തും Kerala Blasters ഫാമിലിയിലെ ഒരു ഇന്റഗ്രൽ മെമ്പർ ആയിരിക്കും, ഡിയർ ഫ്രണ്ട് ആയിരിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും നിഖിൽ ബി നിമ്മഗഡയുടെ ആ ഒരു പ്രതികരണത്തിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഇത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു തീരുമാനമായിരുന്നു. ഞാൻ വളരെയധികം ട്രസ്റ്റിംഗ് അതുപോലെ തന്നെ ഓപ്പൺ ആൻഡ് ഫ്രണ്ട്ലി റിലേഷൻഷിപ്പാണ് ഇവാനുമായിട്ട് എല്ലാ ദിവസങ്ങളിലും കീപ്പ് ചെയ്തിരുന്നത്. പക്ഷേ ഈ ചേഞ്ച് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആണ് എങ്കിൽ പോലും we feel it is the right time to make the next step. അടുത്ത കാൽവെപ്പ് നടത്താനുള്ള ശരിയായ സമയം ഇതാണ് എന്നാണ് ഞങ്ങൾക്കും തോന്നിയത്. എന്തായാലും Ivan വുക്കുമനോവിച്ചിനോട് അദ്ദേഹത്തിന്റെ Kerala Blasters ഇന് വേണ്ടി അദ്ദേഹം ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ്. അദ്ദേഹം ആ സ്റ്റെബിലിറ്റി ക്ലബിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഒരു വണ്ടർഫുൾ ഫൗണ്ടേഷൻ, ക്ലബിന്റെ ഭാവിക്ക് വേണ്ടി ഒരു വണ്ടർഫുൾ ഫൗണ്ടേഷൻ ഇടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലായ്പ്പോഴും അദ്ദേഹം Kerala Blasters ഇന്റെ ഒരു ഡിയർ ഫ്രണ്ട് ആയിരിക്കും എന്ന് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഫാമിലിയിലെ ഇന്റഗ്രൽ പാർട്ടുമായിരിക്കും. I wish him all the best in his future endeavours എന്ന് കൂടി ഇപ്പോൾ നിഖിൽ ബി നിമ്മഗഡ പറയുന്നു. ഓരോ Kerala Blasters ആരാധകനും പറയാനുള്ളത് അത് തന്നെയായിരിക്കും. എല്ലാവിധ ഭാവുകങ്ങളും പ്രിയപ്പെട്ട ആശാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.